ഇന്റർവ്യൂ ഒക്കെ ഹിറ്റാക്കിയതുപോലെ സാധാരണ ഇന്റർവ്യൂ ഹിറ്റാവാറുള്ളൂ, സിനിമ
പൊതുവേ
സോറി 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 അല്ല, ഇത് ഒരു ഹിസ്റ്ററി പരിശോധിച്ചത് ചെറിയ സിനിമയാണ്. പറഞ്ഞ പോലെ കുഞ്ഞു സിനിമ പറഞ്ഞു വരുമ്പോൾ ഒരു ഇന്റർവ്യൂവിലൂടെ നമ്മളെല്ലാം പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. ഒരു രാത്രി നടക്കുന്നൊരു സംഭവം, ആ സംഭവത്തിനെ ചൊല്ലി ഉണ്ടാവുന്ന ചില പ്രശ്നങ്ങളും അതെങ്ങനെ റിസോൾവ് ആവുന്നു എന്നുള്ളതാണ് സിനിമയുടെ ഒരു ബേസിക് സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ ഈ വൺ നൈറ്റ് സ്റ്റോറീസൊക്കെ പൊതുവേ മലയാളത്തിൽ കുറവാണ്. നമ്മൾ എനിക്ക് തോന്നുന്നു അതിന് മുന്നേ വന്നിട്ടുള്ള വൺ നൈറ്റ് സ്റ്റോറി എന്നൊക്കെ പറയുന്നത് ജാനേമൻ പോലുള്ള സിനിമകളൊക്കെയാണ്. വൺ നൈറ്റ് സ്റ്റോറി കഥ പറയാൻ പോകാൻ നമുക്ക് ഒരു എന്തൊക്കെ പറഞ്ഞ റിസ്ക് എലമെൻ്റ് ഉണ്ട്. കാരണം ഇത്രയും ക്യാരക്ടേഴ്സ് വരുന്നൊരു സിനിമ, ഇത്രയും കഥാപാത്രങ്ങളുള്ള സിനിമ, നമുക്ക് ഇവരൊന്നും എടുത്തെടുത്ത് ക്യാരക്ടറിനൊരു ഡെഫിനേഷൻ കൊടുത്ത് ഇതിനൊന്നും സമയമില്ല. നമ്മൾ നേരെ ഗേറ്റ് ക്രാഷ് ചെയ്യുന്ന പോലെ നേരെ സബ്ജക്റ്റിലേക്ക് ലോഞ്ച് ചെയ്തിട്ടുള്ള ഈ സിനിമയിൽ തുടക്കം ഒരു ഒരു പകലും പിന്നെ ഒരു രാത്രി, ആ രാത്രി തീരുമ്പോഴേക്ക് ഈ സിനിമ അവസാനിക്കും. അപ്പോൾ ആ സംഭവം അല്ലെങ്കിൽ ആ ഇൻസിഡൻ്റാണ് ഞാൻ ഇതിൽ പലരോടും അച്ഛനുൾപ്പെടെ എല്ലാവരുടെ നറേറ്റ് ചെയ്ത ഈ സംഭവമാണ്. ആ സംഭവം എൻ്റെ സുഹൃത്തിൻ്റെ ജീവിതത്തിൽ നടന്നൊരു ചെറിയൊരു ഇൻസിഡൻ്റാണ്. ആ ഇൻസിഡൻറ്റ് നമുക്കൊക്കെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ടും ഇത് സിനിമയായി വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് പിന്നീടിത് ഷൂട്ട് ചെയ്തതും, അല്ലെങ്കിൽ അത് രസകരമായിട്ടുള്ള നേരത്തെ പലപ്പോഴും ഉള്ളൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻ്റർവ്യൂവിലുള്ള കോമഡി കാണാറില്ലല്ലോ എന്നുള്ള പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്.
കുറച്ച് എപ്പോഴും ഒന്നും സിനിമയിൽ
അപ്പം അത്തരത്തിൽ വലിയൊരു കോമഡി പടവും അല്ല, എന്നാലും വളരെ സിറ്റുവേഷണലായിട്ടുള്ള ചെറിയ ചെറിയ നർമ്മങ്ങളൊക്കെയുള്ള അത്യാവശ്യം പുതിയ ജനറേഷനിലുള്ളതും പിള്ളേർക്കും അല്ലെങ്കിൽ ഫാമിലിയിലെ ആൾക്കാർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ സംഭവങ്ങളൊക്കെയുള്ളൊരു ചെറിയ സിനിമ, ലിറ്ററലി ചെറിയ സിനിമയാണ്.
അല്ല ചെറിയ ചെറിയ നർമ്മ മുഹൂർത്തം ജനറേഷൻ
ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്. അച്ഛൻ സൈജുവേട്ടൻ ഇവിടെ വരാതെ, അജു ഇവരൊന്നും ഇവിടെ വന്നിട്ടില്ല, സുരഭി, തൻവി ഇവിടെ വന്നിട്ടില്ല, പിന്നെ ബാക്കിയുള്ള നമ്മളൊക്കെ ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ സുധീഷേട്ടൻ എന്തായാലും ഇരുപത്തിയെട്ട് നാളെ റിലീസാവുന്നു. വലിയ പ്രതീക്ഷകളൊന്നും വലിയ പ്രതീക്ഷകളൊന്നും വെച്ച് പോകണ്ട. നേരത്തെ പറഞ്ഞ പോലെ കുഞ്ഞു സിനിമകൾ ഉണ്ടാവുന്നുണ്ട്, വലിയ
ഇപ്പോൾ വലിയ സിനിമകൾ ഉണ്ടാവുന്നുണ്ട്, വലിയ സ്കെയിലുള്ള സിനിമകൾ ഉണ്ടാകുന്നുണ്ട്.
അത്തരത്തിൽ സിനിമകൾ ഉണ്ടാവുമ്പോൾ
അത്തരത്തിൽ വലിയ സിനിമ വലിയ ബജറ്റിലുണ്ടാകുന്ന സിനിമകൾ വലിയ വിജയം ഉണ്ടാകുന്നു.
വലിയ
ഇപ്പോൾ കണ്ടുവരുന്ന കുഞ്ഞു സിനിമകളോടാൻ അല്ലെങ്കിൽ കുഞ്ഞു സിനിമകൾ ആൾക്കാരിലോട്ട് എത്തുന്നുണ്ട്.
ജനറലി നമ്മൾ എത്താനൊക്കെ ഒരു സമയമെടുക്കും.
വേർഡ് ഓഫ് മൗത്തിലൂടെയൊക്കെ കയറിപ്പോകുന്നത്.
മൗത്തിലൂടെയൊക്കെയാണ് കുഞ്ഞു സിനിമകൾ ഉണ്ടാവുക. ആ രീതിയിൽ നമ്മൾ
നമ്മൾ മാക്സിമം നമ്മുടെ സൈഡിൽ നിന്ന് നമ്മളിതിനെ എഴുതുന്ന സിനിമയായതുകൊണ്ട് ഞാൻ
പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എഴുതുന്നുണ്ട്, നമ്മൾ എല്ലാ ചാനൽസിലും ചെയ്തിട്ടുണ്ട്.
നമ്മൾ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു സാധനം തിയേറ്ററിലും റിഫ്ലക്റ്റ്
ആവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നാളെ ഫെബ്രുവരി ഇരുപത്തെട്ടിന് എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണും. അത്രയേ ഉള്ളൂ.
Thank you.